മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
മകന്റെ കൈപിടിച്ച് റോഡരികിലൂടെ നടന്ന യുവതിയെ ഇടിച്ചു തെറിപ്പിച്ച് കാർ. കുഞ്ഞ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കോട്ടക്കലിൽ ശനിയാഴ്ച നടന്ന അപകടത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
ശനിയാഴ്ച രാവിലെ 10 മണിയോടെ കോട്ടക്കലിലായിരുന്നു അപകടം. റോഡരികിലൂടെ മകനൊപ്പം നടക്കുകയായിരുന്ന കാൽനട യാത്രക്കാരിയായ യുവതിയെയാണ് അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. കൂടെയുണ്ടായിരുന്ന കുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സ്വാഗതമാട് സ്വദേശിനി ബദരിയയ്ക്കാണ് അപകടത്തിൽ ഗുരുതര പരുക്കേറ്റത്. ശനിയാഴ്ച നടന്ന നടുക്കുന്ന അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബദരിയയും മകനും റോഡരികിലൂടെ നടന്നു പോകുന്നതിനിടെ പിന്നിൽ നിന്നെത്തിയ കാർ ബദരിയയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മാതാവിന്റെ കൈപിടിച്ചു നടന്ന മകൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.